ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് പച്ചക്കായ വെച്ചൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല വലിയ പച്ചക്കായാണ്, രണ്ടും വേണമെന്നില്ല, ഒന്ന് മതി. മുറിച്ച് വെക്കട്ടെ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം നമുക്ക് കേട്ടോ. നല്ല മൂത്ത വലിയ കായാണ്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മുറിച്ച് വരണ്ടി നമുക്ക് എടുക്കാം കേട്ടോ. അതിൻ്റെ തൊലി അങ്ങനെ പോക്കണമെന്നില്ല, അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ തോരൻ വെക്കണ സാധനമല്ലേ കായൻ്റെ തൊലിയൊക്കെ. പക്ഷെ എന്നാലും ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമുക്ക് തൊലിയൊക്കെ ഒന്ന് വരണ്ടിയെടുത്ത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നല്ല ചിക്കൻ കറി പോണുണ്ടാവും കേട്ടോ ഇത്. നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കട്ടത്. നല്ല മസാലയൊക്കെ വെച്ചിട്ട് നല്ലൊരു കറി കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു കറിയാണേ. മീൻ കറി ഒന്നും വേണ്ട, ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. നമുക്ക് തൊലിയൊക്കെ പോക്കി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്കങ്ങോട്ട് ഒഴിവാക്കി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മുറിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആ കായനൊന്ന് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നാല് കഷ്ണാക്കി, വലിയ കായാണ്, നല്ല മൂത്ത കായാണ് കേട്ടോ. നമുക്കത് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. കുറച്ച് നീളത്തിലുള്ള പീസാക്കിയിട്ട് എടുക്കാം. അതൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബ് വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ കഷ്ണങ്ങൾ ഇതങ്ങനെ ഓരോ പീസാക്കിയിട്ട് അരിഞ്ഞ് കുറച്ച് നീളത്തിലാണ് അരിയുന്നത് കേട്ടോ. എല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് ഇനി നമുക്ക് വെളുത്തുള്ളി, തക്കാളി ഒക്കെ അതിലേക്ക് വേണ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി അരിഞ്ഞെടുക്കട്ടോ. ഒരു വലിയ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു. അപ്പം ഒരു വലിയ ഉള്ളി എടുത്തതാണ്. ചെറുള്ളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. പക്ഷേ അത് ടേസ്റ്റ് ഇല്ലാതല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. പക്ഷെ വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്. നമുക്കതൊക്കെ അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വരെ. ഇനി വെളുത്തുള്ളി, തക്കാളി, ചപ്പ്, കരിവേപ്പ്, ഇഞ്ചി ഒക്കെ ഉണ്ട് നമുക്ക് അരിയാൻ കേട്ടോ. അതെല്ലാം അരിഞ്ഞൊരു പാത്രത്തിലേക്ക് ആക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അരിഞ്ഞിട്ട് കരിഞ്ഞ് വരാം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് ചട്ടിയിൽ ഒക്കെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെന്ന്. ചട്ടി കുറച്ച് ടൈമാണ് ചൂടായി എടുക്കാൻ. നമ്മൾ വെളിച്ചെണ്ണ ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. നേരത്തെ കണ്ടില്ലേ കാണണം. ഒരു ഒരു നുള്ള് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള്, അര സ്പൂണോ കാ സ്പൂണൊന്നുമില്ല, ഒരു നുള്ള് ഉലുവ, ഒരു ചൊയക്ക് വേണ്ടിയിട്ട്, ഒരു ടേസ്റ്റിനായിട്ട്. നമുക്കൊക്കെ ഒന്ന് മുരി പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ടൈമൊന്നും നോക്ക്. അപ്പം നമ്മളെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നല്ല ഫുള്ളാ കടുകുകളൊന്ന് പൊട്ടട്ടെ കേട്ടോ. ഒന്ന് മുരിഞ്ഞ് വരട്ടെ. നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ അരിഞ്ഞ് വെച്ചതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ചൂട് കയറൂലല്ലോ, അപ്പോൾ ചൂടൊക്കെ പിടിച്ച് വരണം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടൊന്ന് അതിലിട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മുരിഞ്ഞ് വരട്ടെ.
നാല് പച്ചമുളക് കീറി വെച്ചതാണ്, അതതിലിട്ട് പക്കാക്കൊന്ന് പച്ചമണം പോണ വരെ നമുക്ക് ഒരു വലിയ ഉള്ളിയാണ്, ആ വലിയ ഉള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചാണ് അതതിലേക്കിട്ട് നല്ല ടേസ്റ്റിയായ കറിയാട്ടോ. നമ്മളെ ചിക്കൻ കറി പോണുണ്ടാവും, നല്ല ടേസ്റ്റിയായി കറി കഴിക്കാൻ കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും, നല്ല കറിയാണ്. നമുക്ക് ചോറ് അധികം കഴിച്ചു പോകും, നല്ല കറിയാട്ടോ. നമ്മൾ ഉള്ളിൽ വാടി ഇനി തരു ഒരു തക്കാളി കേട്ടോ, ഒറ്റ തക്കാളി മതി. നിങ്ങൾ പുളി ഒഴിക്കും ഇതിൽ. അപ്പം അതിനൊരു തക്കാളി ഇട്ട് നമ്മളെ വാഴക്ക മുറിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ല, അതിന് മുമ്പേ നമുക്ക് മസാലകളൊക്കെ ഒന്ന് ഇടാനുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വാടി അതിൻ്റെ മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടോ, അതൊരു ടേബിൾ സ്പൂൺ. ഇനി ഒരു സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. എങ്ങട്ടാ ഞാൻ പോണത്? ഒരു സ്പൂൺ മല്ലിപ്പൊടി കുറച്ച് ഇട്ടിട്ടോ, പോരാത്തതിന്. അപ്പം അതെല്ലാം കൂടെ ഒന്ന് അതിൻ്റെയൊക്കെ ഒരു പച്ച മണം പോണ വരെ ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. നല്ല കറിയാണ് കേട്ടോ. നമുക്ക് വാഴക്ക ഒരു വാഴക്കന്നെ മുറിച്ചപ്പോൾ തോനുണ്ട്, അപ്പം അത് മതി. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം ആ കായത്തിൽ പുരട്ടിയെടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി അപ്പം കായൊക്കെ ഒന്ന് എല്ലായിടത്തും ആയി. നമുക്ക് ഒരു ബൗള് പുളി പുളി ഒഴിച്ചെടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പം അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പോരാത്ത നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളി ഇനി വേണമെങ്കിൽ നമുക്ക് ലേശം കൂടെ ഒഴിച്ച് കൊടുക്കാം നോക്കിയിട്ട്. അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേ വെന്ത് വരട്ടെ കേട്ടോ. നമുക്കതൊന്ന് അപ്പം അതൊന്ന് അടച്ച് വെച്ച് ഇനി ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അപ്പം തേങ്ങ, അതിൽ ചുവന്നുള്ളി, പെരിഞ്ചീരകവും അത് മൂന്നും കൂടെ ഇട്ടൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പം നമ്മളാ കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരുന്നതാണ്. നല്ലോണം ഒന്ന് വെന്ത് പാകമായി വന്ന് നമുക്ക് തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ നമ്മളെ തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ജാറൊന്ന് കഴുകി കുലുക്കി കഴുകി എടുക്കാം കേട്ടോ. ജാറിലുള്ളതൊക്കെ ഒന്നും ഇങ്ങോട്ട് എടുക്കണ്ട, നമുക്ക് തേങ്ങ അങ്ങനെ കിടക്കല്ലേ അതിൽ. അപ്പം അതൊന്ന് അതിലേക്ക് ലേശം കൂടെ വെള്ളമൊഴിച്ച് ഒന്നും കൂടെ നമുക്ക് കുലുക്കിയെടുക്കാം കേട്ടോ. ജാറൊക്കെ ഒന്ന് കുലുക്കി നല്ല ഫുള്ളരപ്പ് നമ്മളെടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്താ കറീൻ്റെ ഒരു മണം, നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ കളവ് പറയല്ല, നല്ല രസമുള്ള കറിയാണ്. നമ്മൾ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിക്കൻ വറുത്തിട്ട് ഞങ്ങളിന്ന് ഈ കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് ഈ കറി. ഞങ്ങൾ നല്ല ടേസ്റ്റിയായൊരു കറിയാട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനൊന്നും കൂടെ പറഞ്ഞതാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല കറിയാണ് കേട്ടോ. നമ്മൾ കറി കുറച്ച് കരിവേപ്പും ചപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
അപ്പം നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറി ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് വറവിടാന്ന് പറയാം, താളിപ്പെന്നും പറയാം. ഇതിൻ്റെ ആവശ്യമില്ല, ഓപ്ഷനല്ല, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കിയാണ്. എന്നാലും നമുക്കൊന്ന് താളിക്കട്ടോ, ആ ഒരു മണം രസമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മളെ ചട്ടി ചൂടായി ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ശേഷം കടുക് ഇട്ട് കൊടുക്കുക. നമ്മൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നമുക്ക് നല്ല ഉണക്കമുളക് കുറച്ച് മുറിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയുള്ള ചട്ടിയല്ലേ, ഒന്ന് ചൂടായി വരാൻ തന്നെ പ്രയാസമാണ് ചട്ടിയിട്ട്. അപ്പം അതാ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളകിട്ട് കൊടുക്കാം കേട്ടോ. മുളകൊക്കെ മുറിച്ച് അതിലേക്ക് മുളക് ഉണക്കമുളകിട്ട് നമുക്കൊരു തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മളെ കറി താളിപ്പിനൊരു ടേസ്റ്റുള്ളൂ. ഒരു തണ്ട് കരിവേപ്പും കൂടെ ഇട്ട്. പക്ഷെ ഇത് താളിപ്പ് വേണമെന്നില്ല കേട്ടോ, ഓപ്ഷനല്ല. പക്ഷെ ഞാനൊന്ന് ചെയ്തെന്നുള്ളൂ. ആ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ താളിപ്പൊക്കെ ഒഴിച്ച് അപ്പം നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയി കേട്ടോ. എന്താ കറീൻ്റെ ഒക്കെ ഒരു മണം, എന്താ മണം! താളിപ്പൊക്കെ ഒഴിച്ചപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിന്. ഇനി നമുക്ക് ഞാൻ പാത്രത്തിൽ അപ്പം നമ്മളെ കറി ഇവിടെ റെഡിയായി. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവരും കറി ഒന്ന് ഉണ്ടാക്കി.